ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 126-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് 1907, 1909, 1910, 1905. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1909. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻസ് ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായി, PV Narasimha Rao, Jawaharlal Nehru. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇന്ദിരാഗാന്ധി. സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ് 1998, 1967, 1991, 1987. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1967. Kerala PSCയുടെ ആദ്യ ചെയർമാൻ ആര്? Options VK Velayudhan, MS Joseph, Saju George, MR Baiju. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, VK Velayudhan. Telangana സംസ്ഥാനത്തിന്റെ പ്രഥമ ബ്രാൻഡ് അംബാസിഡർ ആയ ടെന്നീസ് താരം ആരായിരുന്നു? Options Ramesh Krishnan, Leander Paes, Sania Mirza, Vijay Amritraj. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സാനിയ മിർസ. താഴെ പറയുന്നവയിൽ ആദ്യത്തെ തുള്ളൽ കൃതിയായി കണക്കാക്കുന്നത് ഏത്? ഓപ്ഷൻസ് കല്യാണ സൗഗന്ധികം, കൃഷ്ണലീല, പാഞ്ചാലി സ്വയംവരം, കീചകവധം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കല്യാണ സൗഗന്ധികം. താഴെ പറയുന്നവയിൽ ഘനീകരണത്തിന്റെ വിവിധ രൂപങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ് മേഘങ്ങൾ, മൂടൽമഞ്ഞ്, തുഷാരം, മഴ. ശരിയുത്തരം ഓപ്ഷൻ ഡി മഴയാണ്. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഏത്? ഓപ്ഷൻസ് ആമാശയം, ശ്വാസകോശം, ഹൃദയം, ത്വക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹൃദയം. ഹൈപ്പർമെട്രോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Convex lens, concave lens, biconvex lens, cylindrical lens. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കോൺവെക്സ് ലെൻസ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? Options hydrogen, nitrogen, oxygen, helium. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹൈഡ്രജൻ. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.